ബാബരി മസ്ജിദ് തകർത്തതിനെ നിസ്സാരവൽക്കരിച്ച് കാണാനാവില്ലെന്ന് കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ബാബരി തകർത്തതോടെ ഇന്ത്യൻ മതേതരത്വത്തിന്റെ സ്തംഭമാണ് തകർന്നത്. ചരിത്രത്തിലെ കറുത്ത ഏടാണ് അതെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ബാബരി മസ്ജിദ് തകർത്തതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജാംബവാന്റെ കാലത്തെ ജാംബവാന്റെ കാലത്തെ കാര്യത്തോട് പ്രതികരിക്കാനില്ല എന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ മറുപടിയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു മുല്ലപ്പള്ളി.
ബാബരി മസ്ജിദ് തകർന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ സ്തംഭം അത് തകർന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു കാലത്തും മറക്കാൻ സാധിക്കുന്നൊരു സംഭവമല്ല. നമുക്ക് പലതും വിസ്മരിക്കാം, ഇത്തരം സംഭവങ്ങളൊന്നും വിസ്മരിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഇന്ത്യൻ മതേതരത്തിനേറ്റ ഏറ്റവും വലിയ ആഘാതമായിരുന്നു ആ സംഭവം. അതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ സാധിക്കില്ല. ചരിത്രത്തിലെ ഒരു കറുത്ത ഏടായിട്ടാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.